ജീവിതത്തിൽ ചെറിയ കുട്ടികളാവുമുണ്ടല്ലോ, നമ്മൾ പഠിക്കുന്നതോ കളിക്കുന്നതോ പാട്ട് പാടുന്നതോ ഒക്കെ അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ ഫ്രണ്ട്സ് വരുമ്പോൾ അവരുടെ മുമ്പിൽ കാണിക്കാനായിട്ടും ഒക്കെയായിട്ട് നമ്മൾ കുറേ പാട്ട് പാടും, ഡാൻസ് കളിക്കും. അത് സ്വന്തം സന്തോഷത്തിലോ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ അത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അപ്രീസിയേഷൻ ഉണ്ടല്ലോ, ആ അപ്രീസിയേഷന് വേണ്ടിയിട്ട് ശരിക്കും ബുദ്ധിമുട്ടിയിട്ടും കഷ്ടപ്പെട്ടിട്ടും വിഷമിച്ചിട്ടും ഒക്കെ ആയിരിക്കും. പക്ഷേ ഇത് ചിലപ്പോൾ ഫെയിലിയർ ആകുമ്പോൾ കിട്ടുന്നൊരു വഴക്കുണ്ടല്ലോ, നമുക്ക് കിട്ടുന്നൊരു ഒരു ദേഷ്യം, ബാക്കിയുള്ളവരിൽ നിന്നുണ്ടാകുന്ന ഒരു സങ്കടം, പ്രശ്നങ്ങൾ, അത് മക്കളെയൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കാറുണ്ട് ചെറുപ്പത്തിൽ. എനിക്കറിയില്ല, ഞാനൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഇന്നത്തെ കാലത്തെ ചെറിയ കുട്ടികളുടെയൊക്കെ മിക്കവാറും അവരെ കൊണ്ട് കളിപ്പിക്കുകയാണ് അച്ഛനും അമ്മയും ചെയ്യുക. അപ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണോ എന്ന് വെച്ചാൽ ശരിക്കും സന്തോഷമൊന്നും ഉണ്ടാവില്ല, ചെയ്യുന്നവർക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിനേക്കാളും ദുഃഖമാണ് ചിലപ്പം അത് ചെയ്യാൻ പറ്റാത്തപ്പോൾ ഉണ്ടാവുന്ന സങ്കടങ്ങളും പ്രശ്നങ്ങളും. ഇനി അത് പോട്ടെ, കുറച്ചും കൂടി വലുതായി നല്ല മാർക്കൊക്കെ കിട്ടുമെന്ന സമയത്ത് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതിനേക്കാളും വലുതാണ് മാർക്ക് കുറച്ച് കുറയുമ്പോൾ കിട്ടുന്ന ആ ഒരു നെഗറ്റീവ്, അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ഭാഗമുണ്ടല്ലോ, ഫെയിലിയർ ആവുമ്പോൾ ചെയ്യാൻ പറ്റാത്തപ്പോൾ ഉണ്ടാവുന്ന അടിപിടി, ലഹള, പ്രശ്നങ്ങൾ, അത് അതിനേക്കാളും കൂടുതലായിട്ട് ചിലപ്പോൾ ഉണ്ടായി വരാം. അതാണ് പലപ്പോഴും സൂയിസൈഡിലേക്കൊക്കെ ആൾക്കാരെത്തിക്കുന്നത്. ചെറിയ കുട്ടികൾ ചിലപ്പം ആ അവസ്ഥയിലുണ്ടാവില്ല, പക്ഷേ ടീനേജൊക്കെ എത്തുമ്പോൾ മാർക്ക് നന്നായിട്ട് കിട്ടിയിട്ടില്ല, എക്സാമിന് നല്ലോണം പെർഫോം ചെയ്തിട്ടില്ല, അവനവൻ്റെ സ്വന്തം വിഷമല്ല, അത് ബാക്കിയുള്ളവർ അതിൽ റിയാക്ട് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഭയം കൊണ്ടാണ് പലപ്പോഴും എക്സ്ട്രീം എൻഡിലേക്കൊക്കെ പോയിട്ട് സൂയിസൈഡ് ചെയ്യാനൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് പ്രേമം, കാമം, കൂട്ട്, ബന്ധം, അതൊക്കെ സ്ഥാപിച്ചെടുക്കുന്ന കൂട്ടുകാരുമായിട്ടും ബോയ് ഫ്രണ്ട്സ്, ഗേൾ ഫ്രണ്ട്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതിലൊക്കെ ഉണ്ടാവുന്ന ഫെയിലിയർ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്നൊരു ഒരു സുഖം ഇതിനേക്കാളും ഏറെയാണ് ആ ഫെയിലിയർ ഉണ്ടാവുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ. അപ്പോൾ ദുഃഖമാണോ കൂടുതൽ സുഖമാണോ കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കതിനൊരു കൃത്യമായിട്ടുള്ളൊരു ഒരു ധാരണ പറയാൻ പറ്റില്ല. ചിലപ്പോൾ സുഖമാണ് കൂടുതൽ എന്ന് തോന്നും, അത് പലർക്കും അങ്ങനെ ആവാം. പക്ഷെ ചിലർക്കെങ്കിലും വിരളമായിട്ടെങ്കിലും ദുഃഖം കൂടുതലായിട്ട് കാണുന്ന സന്ദർഭങ്ങൾ നമ്മൾ കാണാൻ സാധിക്കും. അതാണ് ഫെയിലിയർ, ഫെയിലിയർ ലവ് ഫെയിലിയറിൽ സൂയിസൈഡ് ചെയ്യുന്നവരെ. ദുഃഖം എന്ന് പറയുന്നത്, സുഖം എന്ന് പറയുന്നത് കുറച്ച് സമയമൊക്കെ ഉണ്ടാവും, പക്ഷേ അതിൻ്റെ കൂടെ പോകുന്ന ദുഃഖങ്ങളുണ്ടല്ലോ. അതിപ്പോൾ ഒരു ചെറിയൊരു കാറ് മേടിച്ചാലും നമ്മുടെ കാറാവുന്ന സമയത്ത് നമ്മൾ അത് ഓടിക്കുന്നതിനൊരു സുഖം, ഒരു പ്രസ്റ്റീജ്, ഒരു ഈഗോ, ഒരു ഇമേജ് ക്രിയേഷൻ എന്നൊക്കെ പറയുന്നത് നല്ലതാണ്. പക്ഷേ അതൊരു പ്രാവശ്യം ബ്രേക്ക് ഡൗൺ ആയാൽ ഓഫ് എന്ത് കഷ്ടപ്പാടാന്ന് ആലോചിച്ചപ്പോൾ റോഡിൻ്റെ സെൻറ്ററിൽ കൊണ്ടുവിടാൻ പറ്റില്ല. അപ്പോൾ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിഷമവും എല്ലാ മനുഷ്യന്മാരിലും ഉണ്ടാവും. അപ്പോൾ എന്താണ് നമ്മുടെ ഒരു സുഖം എന്ന് പറയുന്നത്? അത് വളരെ നിമിഷവും ജ്വലിതവും ഒക്കെയാണ്. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾക്ക് കിട്ടുന്ന ഒരു കൺവീനിയൻസിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന ഒരു ഒരു റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിനെ കൊണ്ട് നടത്താൻ പറ്റാത്തപ്പോഴുണ്ടാകുന്നൊരു ദുഃഖം എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് അതിൽ ജീവിതം എന്ന് പറയുന്നത് സന്തോഷപ്രദമാവുന്നത് എപ്പോഴും ഇത് ഈക്വലായിട്ട് പോകുമ്പോഴും ഒരേ തരത്തിൽ പോകാൻ സാധിക്കുമ്പോഴും ഒക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് മാരീഡ് ലൈഫ് നല്ലതാണ്. ഒരു കുടുംബം, സന്തോഷം, സമാധാനം, ഗുണം, ഒരു ഫാമിലി സെറ്റപ്പ്, സോഷ്യൽ സ്റ്റാറ്റസിൻ്റെ ഭാഗമാണ് മാരേജ് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും. അതുകൊണ്ടാണ് ഈക്വൽ സ്റ്റാറ്റസ് ഉള്ളവരും ഒരേ സ്നേഹമുള്ളവർ കഴിക്കണം എന്നല്ലല്ലോ പറയുക. സ്റ്റാറ്റസ് നോക്കണം, ജോലി നോക്കണം, സ്വത്ത് നോക്കണം, സമ്പാദം നോക്കണം, ഇതൊക്കെ നോക്കി. പക്ഷെ അതിനകത്തുണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും ഈഗോ ഉണ്ട് കൊണ്ടുണ്ടാവുന്നത്, പാർട്ടിങ് എന്ന് പറ്റുന്നത്, എനിക്ക് തന്ന സമയം പോരാ, അല്ലെങ്കിൽ എന്നെ കെയർ ചെയ്തില്ല, ചെറിയ ചെറിയ ഇഷ്യൂകളായിരിക്കും. പക്ഷെ അത് വളർന്ന് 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 വലുതാവുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. നമ്മുടെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന ഒരു സുഖം എന്ന് പറയുന്നത്, എൻ്റെ സുഖം എന്ന് പറയുന്നത് ബാക്കിയുള്ളവരുടെ സുഖവുമായിട്ട് റിലേറ്റഡ് ആയിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുമായിട്ട് കമ്പയർ ചെയ്തിട്ടും ബാക്കിയുള്ളവരുടെ ജീവിതവുമായിട്ട് കമ്പയർ ചെയ്തിട്ടും ഒക്കെ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിനേക്കാളും കൂടുതലുണ്ടാവുന്ന കുറേ ജോബ് എന്ന് പറയുന്നൊരു സംഭവം, കരിയർ എന്ന് പറയുന്നത്, ജീവിക്കാനുള്ള സ്വത്തുണ്ടായാൽ മതി, പക്ഷെ അത് പോരാ. അതിനകത്ത് നമുക്ക് നമ്മുടെ സ്റ്റാറ്റസ്, നമ്മുടെ എത്രയാണ് എൻ്റെ ശമ്പളം, മറ്റുള്ളവരുടെ ശമ്പളം എത്രയാണ്, ഏത് പൊസിഷനാണ്, പ്രൊമോഷൻ എപ്പോൾ കിട്ടും, എവിടെയാണ് ജോലി ചെയ്യുന്നത്, അയാൾക്ക് ക്വാർട്ടേഴ്സ് ഉണ്ട്, എനിക്ക് ക്വാർട്ടേഴ്സ് കിട്ടിയില്ല, അയാളുടെ ക്വാർട്ടേഴ്സ് വലുതാണ്, എൻ്റെ ക്വാർട്ടേഴ്സ് ചെറുതാണ്, എനിക്ക് കിട്ടുന്ന പെർക്സ് കൂടുതലാണ് കുറവാണ്, എനിക്ക് കഷ്ടപ്പാടുകളുണ്ട്, മറ്റവർക്ക് അത്രയില്ല, ഇതൊക്കെ കമ്പയറബിളാണ്. എപ്പോഴും കമ്പയർ ചെയ്തിട്ടും കമ്പയർ ചെയ്തിട്ടുമാണ്. അതിന് നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസും ഇത് കിട്ടുന്ന എൻജോയ്മെൻറ്റിനേക്കാളും കൂടുതൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ചുള്ളൊരു കമ്പാരിസണും അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും അതുകൊണ്ടുണ്ടാവുന്ന ചിന്തകളും ഒക്കെ വളരെ വളരെ കൂടുതലാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞു നമ്മൾ അടുത്ത സ്റ്റെപ്പിലെത്തി. ജീവിതം ഒരുവിധമായി, കുട്ടികളൊക്കെ വലുതായി. അവർ നമ്മൾ ചെറുപ്പത്തിൽ ആ കുട്ടികളൊക്കെ വളർത്തുന്ന സമയത്തുണ്ടാവുന്ന ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അടിക്കും. കാരണം കുട്ടികൾ നമ്മളെ ഡിക്റ്റേറ്റ് ചെയ്യാൻ തുടങ്ങും. നമ്മളെന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, എവിടെ പോകണം, എവിടെ പോകരുത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ പോകുന്നത്, ഇങ്ങനെയൊക്കെയാണോ ജീവിക്കേണ്ടത്, എങ്ങനെ ഇങ്ങനെയല്ല എന്നെ വളർത്തേണ്ടിയിരുന്നത്, നിങ്ങളുടെ മക്കളായതുകൊണ്ട് എനിക്കിതൊന്നും കിട്ടാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറയുന്ന എത്രയോ മക്കളെ നമ്മൾ കാണാം. അതും മക്കൾ തമ്മിലുള്ള ശണ്ഠകൾ. അത് നമ്മൾ നമ്മുടെ ബ്രദേഴ്സിനോടും സിസ്റ്റേഴ്സിനോടും എങ്ങനെയാണോ നമ്മൾ ശണ്ഠ കൂടിയത് അതിൻ്റെ ഒരു ഭാഗം നമ്മുടെ മക്കളിൽ അവരിൽ അന്യോന്യം ശണ്ഠ കൂടുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. നമ്മൾ ചിന്തിക്കുന്നില്ല, ഞാൻ എൻ്റെ ബ്രദേഴ്സിനോടും സിസ്റ്റേഴ്സിനോടും എങ്ങനെയാണോ പെരുമാറിയത് അതുപോലെയാണ് എൻ്റെ മക്കൾ തമ്മിൽ അന്യോന്യം ഉണ്ടാവുക എന്നുള്ളൊരു തോന്നൽ നമ്മളിൽ ഉണ്ടാവുന്നില്ല.
അതുകൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കുറേ ഉണ്ടാവും. ഇതൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു വിഷമമുണ്ടല്ലോ, അത് ആ ചെറുപ്പത്തിൽ മക്കളെ വളർത്തുമ്പോണ്ടായിരുന്ന സന്തോഷത്തിനേക്കാളും പതിന്മടങ്ങ് ഇച്ചിങ്ങും കില്ലിങ്ങും സഫറിങ്ങും ഒക്കെ തരുന്ന ഒരു ഒരു സംഭവമായിട്ട് മാറാൻ സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. ഇനി കുറച്ചും കൂടി കാലം കഴിഞ്ഞാലോ, വയസ്സായി, അസുഖങ്ങൾ വരും, അസുഖങ്ങൾ വന്നു കഴിഞ്ഞു, അനങ്ങാൻ വയ്യ, നോക്കാൻ ആളില്ല, ഫാമിലി അടുത്തുണ്ടാവില്ല, ആരാ എപ്പോഴാ കൃഷ്ണരാമ ഗോവിന്ദ ഹസ്ബൻഡാണോ വൈഫാണോ പോകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ആ ചിന്തകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഒരു അറുപത് വയസ്സാകുമ്പോൾ നമ്മുടെ ധാരണ നമ്മൾ ചെറിയ കുട്ടിയാണെന്നാണ്. പക്ഷെ നമ്മുടെ പ്രായം കൂടിയ ആൾക്കാരൊക്കെ നമ്മൾ കാണുമ്പോൾ അയാൾക്ക് എത്ര പ്രായമായി, നമ്മുടെ പ്രായം നമ്മൾ മറന്നുപോകും ചിലപ്പം. എപ്പോൾ? ആരോഗ്യമുള്ളപ്പോൾ. ആരോഗ്യമില്ലാത്തപ്പോഴോ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രായമായെന്നും ബാക്കിയുള്ളവരൊക്കെ യങ്സ്റ്റേഴ്സ് ആയിട്ടിരിക്കുന്നുണ്ടെന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കുറേ വയസ്സന്മാരെയൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഒരു സമാധാനം ഉണ്ടല്ലോ, അത് നമ്മൾ നമ്മുടെ മുഖം കണ്ണാടിയിൽ നോക്കുമ്പോൾ അതില്ലാണ്ടാവുന്നു. ഇതിനൊക്കെ കാരണം ഒറ്റ ഉത്തരമേ ഉള്ളൂ, നമ്മൾ അവനവൻ അവനവനിലേക്ക് ചുരുങ്ങുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്, സെൽഫിഷ് ആവുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാവുമ്പോൾ ഒരു പ്രശ്നവും നമുക്ക് വലിയ പ്രശ്നങ്ങളായിട്ട് തോന്നാറില്ല. അത് ബാക്കിയുള്ളവരാണ് പ്രാധാന്യം, ഞാനല്ല. I I I എന്നുള്ള ഒരു തോന്നലിൽ നിന്നും വി വി അല്ലെങ്കിൽ ദർ അവർ എന്നുള്ള ഒരവസ്ഥയിലേക്ക്, അവർക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം വളരെ വലിയ സന്തോഷങ്ങളായിട്ട് മാറണം. അത് മാറുമ്പോഴാണ് നമ്മുടെ ജീവിതം വളരെ വളരെ ചെറിയ നിമിഷങ്ങളിൽ വളരെ മണമുള്ള ഒരു പൂവായിട്ട് ഒരു മരത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴുള്ള അവസ്ഥയല്ല, അത് താഴെ വീണ് എപ്പോൾ വേണമെങ്കിലും ശിഥിലമാവാം, നശിക്കാം എന്ന അവസ്ഥയിലേക്ക് മാറുന്ന ഒരു ചെറിയ കാലം മാത്രമേ നമുക്കുള്ളൂ. ആ കാലത്തിനിടയിൽ അടികൂടുന്നതിനേക്കാളും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും ബാക്കിയുള്ളവരുമായിട്ടുള്ള സന്തോഷം പങ്കിടാനും അവരുമായിട്ടുള്ള കൂടെ നടക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ life becomes enjoyable, life become great. You do what you want. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യുക. അത് നമ്മളെ തന്നെ കുറ്റപ്പെടുത്താത്ത വിധത്തിൽ, നമ്മളെ തന്നെ ദുഃഖിപ്പിക്കാത്ത വിധത്തിൽ കുറച്ച് സമയമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമുക്ക് കുറച്ച് സമയം അങ്ങനെ സംഭവിക്കാൻ സമ്പാദിക്കാൻ സാധിക്കും. അതാണ് സമ്പാദ്യം, ആ സമയമാണ് സമ്പാദ്യം. സമ്പാദിക്കാൻ സാധിക്കുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ ബാങ്ക് ബാലൻസ് എന്ന് പറയുന്നത്, ജീവിതത്തിൻ്റെ ബാക്കി പത്രം എന്ന് പറയുന്നത് ഇത്തരം കുറേ നിമിഷങ്ങളുടെ ഒരു സങ്കേതമായി മാറും. നന്ദി, നമസ്കാരം.